أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان. 9 ആയത്തുകൾ ഒന്നുകൂടി ഓതാം. الرحمن علم القرآن خلق الإنسان علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان. ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان. ഇനി നമ്മളിന്ന് 11-ാമത്തെ ആയത്താണ് പഠിക്കുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فيها فاكهة والنخل ذات الأكمام. فيها فاكهة والنخل ذات الأكمام. فيها فاكهة والنخل ذات الأكمام. فيها فاكهة والنخل ذات الأكمام.
ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. ഇവിടെ ദാലാണ്, ദാലല്ല ദാലാണ്. അത് ഇപ്പോഴത്തെ മോഡേൺ കുട്ടികളും ആൾക്കാരൊക്കെ പറയുന്നത് സാ എന്നാവാനും പാടില്ല, അക്ഷരം വേറെ ഉണ്ട്. ഇത് സാ, ദാലിക കേട്ടില്ലേ? മോഡേൺ അറബിക്കൊക്കെ പറയും സാലിക്ക എന്നൊക്കെ പറയും. അത് സായ് ആണ്, ഇത് ദാൽ പുള്ളിയുള്ള ദാലിന്റെ വകഭേദം. അപ്പൊ ഫീഹ, അവിടെ എന്താ പറഞ്ഞത്? ഫീഹ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. ഫീ എന്ന് പറഞ്ഞാ എന്താ? ഇൽ. ഫീഹ അതിൽ ഉണ്ട്. ഏതില്? നേരത്തെ എന്താ പറഞ്ഞത്? ഭൂമിയിൽ. ഫീഹ ആ ഭൂമിയിലുണ്ട്. എന്ത്? ഫാകിഹത്തുൻ ഫലവർഗങ്ങൾ, വന്നഖ്ലു ഈത്തപ്പനയും, ദാത്തുൽ അക്മാം ദാത്ത് ഉള്ളത്, ദു ബു ഫൂം എന്നൊക്കെ പറഞ്ഞാൽ ഉള്ള എന്നർത്ഥം കിട്ടാൻ ഉപയോഗിക്കുന്ന ദാത്തുൽ അക്മാം. അക്മാം പാള, പോള. പോള എന്ന് കേട്ടില്ലേ? ഈ പ്ലാവൊക്കെ ചക്കണ്ടാകുന്ന സമയത്തിന് പോള ഉണ്ടാവും. അതുപോലെ തന്നെ കമുങ്ങിനുണ്ടാവും. അപ്പൊ അതിന് വള്ളിയും കൂടെ നീളുള്ളതുകൊണ്ട് അതിന്റെ പോള വാളയായി മാറി. തെങ്ങിനുള്ളത് മട്ടല്, കമുങ്ങിനുണ്ടാവും ഒരു കൊലയിൽ ഒരു പ്രത്യേക സഞ്ചി പോലെ ഒരു സാധനം. പഴയ കാലത്തൊക്കെ നമ്മൾ ഉമിക്കരിയൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് ഈ തെങ്ങിന്റെ കൊതുമ്പെടുത്തിരുന്നു, ഈ പാളയുടെ മറ്റൊന്ന് വലിക്കാൻ ഉപയോഗിച്ചിരുന്നു. അതിന്റെ ഉള്ളിലുണ്ട്. അത് പൊട്ടി വിരിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈത്തപ്പനയുടെയും തെങ്ങിന്റെയും കമുങ്ങിന്റെയൊക്കെ കൊല പുറത്തേക്ക് വരുന്നത്. അറബികൾക്ക് സാർവത്രികമായ പരിചയമുള്ള ഒന്നാണ് ഈത്തപ്പന. അത് അള്ളാഹു ഒന്നുകൂടി പറഞ്ഞപ്പോൾ അവർക്ക് എളുപ്പം മനസ്സിലായി. അപ്പൊ അങ്ങനെയുള്ള സാധനം എവിടെയുണ്ട്? ഭൂമിയിലുണ്ട്. ഭൂമിയിൽ എന്തുണ്ട്? ഈത്തപ്പനയുണ്ട്. ഈത്തപ്പനയിൽ എന്തുണ്ട്? കൊലയുണ്ട്. കൊല എന്തിൽ നിന്ന് വരുന്നു? പോളയിൽ നിന്ന് വരുന്നു. ഫിഹ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. ഓതാം. ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. ഒന്നുകൂടി.
فيها فاكهة والنخل ذات الأكمام.
വന്നഖ്ലു, വന്നഖ്ലു ഖ എന്ന് പറയണം. ആ അക്ഷരമാണ് ഖ. അലിഫ് ബ ത സ ജീം ഹ ഖ. കണ്ടോ, ഞാൻ മുൻപ് പറഞ്ഞില്ലേ, ഈ ചുണ്ടിങ്ങനെ കൂടും. ഹ എന്നല്ല, അത് തുറന്ന് പറഞ്ഞാൽ അക്ഷരം പോയി. ഖ, റോ, അങ്ങനെ ചില അക്ഷരങ്ങൾക്ക് അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. ഫ, ഫ, ഈ ചുണ്ടുകൊണ്ട് ഇങ്ങനെ പറയണ്ട, ഇത് കൂട്ടി പറയണം. റോ, ഖ, ഖ, ഖലഖസ്സമാവാതി. അവിടെ ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കലാം പഠിക്കാനും അത് ഓർമ്മയിൽ നിലനിൽക്കാനും നാളെ പാരത്രികമായ ലോകത്ത് ഉപകരിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.